ഇന്ന് രാവിലെയാണ് Neriamangalam കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര എന്ന എഴുപതുകാരി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. പിന്നീടുണ്ടായത് നാടകീയമായ സംഭവങ്ങൾ. ഇൻക്വസ്റ്റ് നടത്താനെത്തിയ പോലീസുകാരെ യു ഡി എഫിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തടഞ്ഞു. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ നിന്നും പ്രതിഷേധക്കാർ ഏറ്റെടുത്തു. ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായി യു ഡി എഫ് നേതാക്കൾ കയർത്തു. D C C president Shiyas ഡിവൈഎസ്പിയെ തള്ളിമാറ്റിയാണ് മൃതദേഹം റോഡിലേക്ക് എത്തിച്ചത്. വനം മന്ത്രിയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ എത്തണമെന്നാവശ്യപ്പെട്ട് കോതമംഗലം നഗരത്തിൽ Dean Kuriakose M P, Mathew Kuzhalnadan M L A തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മൃതദേഹം വിട്ടുകൊടുക്കാൻ പ്രതിഷേധക്കാർ തയ്യാറായില്ല. ഇതോടെ പോലീസ് ലാത്തി വീശി. പിന്നീട് ബലമായി മൃതദേഹം ഏറ്റെടുത്തു. സമരപ്പന്തൽ പൊളിച്ച് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിഷേധക്കാർ രാഷ്ട്രീയ മുതലെടുപ്പ് മുന്നിൽ കാണുമ്പോഴും രണ്ട് മാസത്തിനിടെ അഞ്ചു പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്.